ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ തക്കാളിക്കൊക്കെ വില കുറഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ നമുക്കൊരു മൂന്ന് മാസം വരെ നമ്മൾ ഈ തക്കാളി പ്യൂരി നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഷുഗർ ഇല്ലാതെ എങ്ങനെയാണ് തക്കാളി പ്യൂരി തയ്യാറാക്കി നമ്മൾ സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ തക്കാളി പ്യൂരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നേ പോയിൻറ്റ് എട്ട് നാല് കിലോയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ അടുത്തില്ല, ഒന്നേ മുക്കാൽ കിലോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതിൻ്റെ പുറമേയുള്ള അഴുക്കൊക്കെ കളഞ്ഞിട്ട് നമ്മളത് ദാ ഇതുപോലെ നടുക്കുള്ള ഒരു കാമ്പുണ്ടല്ലോ, അതിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ പുറകിൽ ഒരു നാല് വരയിടുക. കാരണം ഇത് പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലിട്ടും വേവിക്കാം, അല്ലാതെ നമുക്ക് നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലും വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലൊരു വലിയ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ പുറകിലൊരു ക്രോസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വലിയ കുക്കറിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുവാണേ. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കളറ് കിട്ടാൻ വേണ്ടി ഒരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് വേണമെങ്കിൽ ചേർക്കാം, ഒരു കളറിന് വേണ്ടി മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ കുരുവില്ലാത്ത നല്ല കാശ്മീരി മുളകും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ബീട്രൂട്ടല്ല കാശ്മീരി മുളകാണ് കേട്ടോ ചേർക്കുന്നത്. അതിനകത്തുള്ള കുരുവെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നീക്കിയതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓപ്ഷണലാണ്. ബീട്രൂട്ടും ഓപ്ഷണലാണ്. അപ്പോൾ ഒരു കളറ് കിട്ടാൻ വേണ്ടി, നമ്മുടെ തക്കാളി പ്യൂരിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, എന്നാലും നമ്മൾ പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ കാൽ കപ്പ് വെള്ളം നമ്മളിത് അരച്ചെടുക്കുമ്പോൾ അതും കൂടി ചേർത്താണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അത് വേസ്റ്റ് ആക്കത്തൊന്നുമില്ല. അപ്പം നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ ഒരു മൂന്ന് വിസിലടിക്കുന്നിടം വരെ കുക്കർ അടച്ച് വെച്ച് എടുക്കാം. അതിനുശേഷം ആ വിസിലിൻ്റെ എയർ മൊത്തം പോയതിന് ശേഷം മാത്രം തുറന്നെടുക്കുക. ഇപ്പോൾ ഇതാ മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഞാനിവിടെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എയർ മൊത്തം പോയിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മുടെ തക്കാളിയുടെ തൊലിയൊക്കെ നീങ്ങി വന്നിരിക്കുന്നുണ്ടോ. ഇനി നമുക്ക് ഈ തക്കാളിയുടെ തൊലി എല്ലാം പെറുക്കി കളയണം. ഈ തൊലി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ തക്കാളിയുടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ആ തൊലിയെല്ലാം നീക്കം ചെയ്യാം.
അപ്പോൾ നമ്മൾ തൊലിയെല്ലാം നീക്കം ചെയ്തിട്ട് നമ്മുടെ തക്കാളിയുടെ ആ പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നല്ലതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ ഇവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ആ കുരുവൊക്കെ നല്ലതുപോലെ അരഞ്ഞു വരത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ തന്നെ സീവ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനകത്തുള്ള ആ കുരുവൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ തക്കാളിയുടെ കുരുവെല്ലാം ഒന്ന് അരഞ്ഞ് കാണത്തില്ല. അപ്പോൾ അരയാത്ത ചിലപ്പോൾ തൊലിയൊക്കെ കയറിപ്പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ നാരൊക്കെ നമുക്ക് ഈ അരിച്ചെടുക്കുമ്പോൾ അത് ശരിയായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് സമയമെടുത്ത് തന്നെ നല്ലതുപോലെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് കണ്ടോ, നമ്മുടെ അതിൻ്റെ അകത്തുള്ള കുരുവും കുറച്ച് ബാക്കി വേസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ചിലപ്പോൾ നമ്മൾ ആ മുളകിട്ടതിൻ്റെയൊക്കെ ആ ഒരു മുളകൊക്കെ ഇട്ടാണല്ലോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ മുളകിൻ്റെയൊക്കെ എന്തെങ്കിലും നാരുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ലാസ്റ്റ് നമ്മൾ ആ ബാക്കി വരുന്നതിനകത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടെ നമ്മൾ ആ ബാക്കി വന്നിരിക്കുന്ന വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, വേറെ വെള്ളമൊന്നും എടുത്തിട്ടില്ല. കുക്കറിൽ ബാക്കി വന്നിരിക്കുന്ന വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ അരിച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് നമ്മുടെ കുരുവൊക്കെ ദാ പ്രത്യേകം മാറി വന്നിരിക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊരു നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇത് നമ്മൾ അടുപ്പ് അടുപ്പിൽ വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ പകുതി നമ്മൾ ആ ഒരു തിളച്ച് വരുന്ന സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് നല്ല കട്ടിയിലെടുക്കണം. അപ്പം നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്നതിന് മുന്നേ ഇതിനകത്തൊരു സാധനം ചേർക്കണം. നമ്മൾ ഉപ്പാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ, ഒരുപാട് ഉപ്പ് ചേർക്കരുത്, കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ചിലരിതിലേക്ക് നമ്മൾ ഷുഗർ ചേർക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ ഷുഗർ ചേർക്കുന്നില്ല. ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഷുഗർ ചേർക്കാത്തത്. ഇതുപോലെയൊക്കെ പത വരും. നല്ല ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതുപോലെ നമ്മളതിനകത്തുള്ള പതയൊക്കെ വരും. സാധാരണ ഇത് ചിലരെടുത്ത് കളയാറുണ്ട്, പക്ഷേ അതെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് നമ്മൾ കുറച്ച് സമയമെടുക്കും. ഇത് നമ്മുടെ തവിയിൽ നോക്കുമ്പോൾ നമ്മുടെ കൈയൊന്ന് വെച്ചിങ്ങനെ നോക്കുമ്പോൾ ഒട്ടാതെ രണ്ട് സൈഡും ഇങ്ങനെ ഒരു പ്ലെയിനായിട്ട് വരും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ടിങ്ങനെ ഇതാക്കുമ്പോൾ രണ്ട് സൈഡും ചേർന്ന് വരാതെ നടുക്ക് പ്ലെയിനായിട്ടിങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഇതായിട്ടില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി നമ്മൾ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ലാസ്റ്റ് നമ്മളിതിലേക്കൊരു സാധനം ചേർക്കുന്നുണ്ട്. ഒരു പ്രിസർവേറ്റീവ്സ് ആയിട്ടാണ് ചേർക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. ഇത് സിട്രിക് ആസിഡാണ്. സിട്രിക് ആസിഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു നാരങ്ങയുടെ നീരും നീരാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ശരിക്കും ഓപ്ഷണലാണ്. നമ്മൾ ഒരുപാട് പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ ചേർത്താലും മതി, അല്ല ഇല്ലാന്നുണ്ടെങ്കിൽ സിട്രിക് ആസിഡ് ഉള്ളവരാണെങ്കിൽ ഇത് ഇപ്പം നമ്മുടെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് സിട്രിക് ആസിഡ്. അതുകൊണ്ട് അതും കൂടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങയുടെ നീര് ഇതാ ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരയിടുമ്പോൾ കറക്റ്റ് ഒട്ടാതെ പ്ലെയിൻ ആയിട്ടിരിക്കും. അതാണ് ഇതിൻ്റെ പരുവം റെഡിയായെന്നുള്ള പരുവം അതാണ്. അപ്പോൾ നമ്മുടെ tomato puree ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു മൂന്ന് മാസം വരെ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തക്കാളിക്ക് നല്ല വില കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ തയ്യാറാക്കി വെച്ചാൽ നിങ്ങൾക്ക് മൂന്ന് മാസത്തേക്ക് ഈ പ്യൂരി ഏത് കറികളിലും നമുക്ക് പിസ്സ കറി നമ്മൾ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഉപയോഗിക്കാം. നമ്മുടെ പ്യൂരി തയ്യാറായിട്ടുണ്ട്. അത് ഞാനിവിടെ ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ആറിയതിന് ശേഷം നല്ല വെള്ളമയമൊന്നുമില്ലാത്ത നമ്മൾ സൂര്യപ്രകാശത്തിൽ വെച്ച് നല്ലപോലെ ഉണക്കിയെടുത്ത ഒരു ചില്ലുകുപ്പിയാണ്. ചില്ലുകുപ്പിയിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതിപ്പം നമ്മൾ മറ്റേ tomato puree ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ നമുക്കിത് സ്റ്റോർ ചെയ്യാം. ഒന്ന് ഒരു ഒരാഴ്ച വരെ നമുക്കിത് പുറത്ത് വയ്ക്കാം. പക്ഷേ അതിനേക്കാളും നല്ലത് നമുക്കിത് നേരിട്ട് ഫ്രിഡ്ജിലോട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ തക്കാളി മേടിച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് മാസം വരെ ഇത് ഏത് കറിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ വിചാരിക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.